നമസ്കാരം, ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സാധാരണ നമ്മളുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. എന്നാൽ കുറച്ചുകൂടെ നല്ല വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നമ്മളുടെ ചുറ്റളവിൽ തന്നെ ഉള്ള കടകളിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിനൊരു മെഷീനറി വേണം. ആ മെഷീനറിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് മുമ്പോട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതിന്റെ വില എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, ഇല്ലെങ്കിൽ അതിന്റെ കപ്പാസിറ്റി എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രോഡക്റ്റ് എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാലിന്റെ പേടയാണ്. പേട നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. എന്നാൽ ആ പേട എനിക്ക് തോന്നുന്ന ഒരു നമ്മളുടെ പ്രശസ്തമായ ഒരു കമ്പനിയുടെ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും പേട ഒരുമാതിരിയാണ്, വലിയ ഗുണമൊന്നുമുള്ള പേടകളല്ല. എന്നാൽ കൃത്യമായിട്ട് നല്ല ഗുണമുള്ള ആ പ്രശസ്തമായ കമ്പനി ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ള സ്റ്റാമ്പ്ഡ് പേട നമുക്കുണ്ടാക്കാൻ പറ്റും. അതിന്റെ മെഷീനാണ് ഇവിടെ മുമ്പോട്ട് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ആ മെഷീന്റെ ഡീറ്റെയിലേക്ക് പോകാം. ഇവിടെ നമ്മൾ കാണിക്കുന്നത് പേട ഉണ്ടാക്കുന്ന മെഷീനാണ്. പല ടൈപ്പിലുള്ള മെഷീൻ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ അഞ്ചു ലക്ഷം രൂപയുടെ മെഷീനാണ്. പതിനായിരം പേട പെർ അവർ ആണ്. ഒരു മണിക്കൂർ കൊണ്ട് പതിനായിരം പേട ഉണ്ടാക്കാം എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ വളരെ ചെറിയ മെഷീനുമുണ്ട്. മുപ്പത്തിരണ്ടായിരം രൂപയുടെ മെഷീനുണ്ട്. അത് അംബിക പേട മേക്കിംഗ് മെഷീൻ, ആയിരം പേട പെർ അവർ ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്. എൺപത്തി അയ്യായിരം രൂപയുടെ പേട മേക്കിംഗ് മെഷീനുണ്ട്. അത് മൂവായിരം തൊട്ട് മൂവായിരത്തി ഇരുന്നൂറ് പേട വരെ പെർ അവറിൽ ഉണ്ടാക്കാം. നമുക്ക് ആ ചെറിയ മെഷീൻ മതിയാകും. ഇവിടെ നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുടെ മെഷീനുണ്ട്. രണ്ടായിരം പേട പെർ അവർ ആണ് അവർ പറയുന്നത്. പിന്നെ ഒന്ന് തൊണ്ണൂറ്റി അഞ്ചിന്റെ മെഷീനുണ്ട്. അവിടെ അയ്യായിരം പേട പെർ മണിക്കൂറാണ് പറയുന്നത്. മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തിന്റെ ഉണ്ട്, പതിനായിരം പേട പെർ അവർ. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന്റെ ഉണ്ട്, ആയിരം പേട പെർ അവർ എന്നാണ് പറയുന്നത്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞിരിക്കും. ഇവരോട് കൃത്യമായിട്ട് സംസാരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ധാരണയിലെത്താൻ പറ്റുകയുള്ളൂ. അതുപോലെ ഒരുപാട് പേട മേക്കിംഗ് മെഷീൻ ഉണ്ട്. അഞ്ചമ്പതിന്റെ ഉണ്ട്. ഒരുപാട് പേട മേക്കിംഗ് മെഷീൻ ഇവിടെ കാണിക്കുന്നുണ്ട്. തൊണ്ണൂറ്റി എട്ടായിരം, നാല് ഇരുപത്തിയഞ്ച്, രണ്ട് എൺപത്തിയേഴ്, അഞ്ചഞ്ഞൂറ്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും ഏത് പേട മേക്കിംഗ് മെഷീനാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. ഇവിടെ സ്റ്റാമ്പ്ഡ് പേട മേക്കിംഗ് മെഷീനാണ് ഇതെല്ലാം. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഡിസൈൻ കൊടുത്തുകൊണ്ട് നമുക്ക് ആ പേട ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ നമ്മൾ കൈകൊണ്ട് പോലും തൊടേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലിയാണ് എല്ലാം സംഭവിക്കുന്നത്. സിംഗിൾ ഫേസ് മെഷീൻ ആണ് എന്നുള്ളത് വേറൊരു പ്രത്യേകത. മെഷീന്റെ ഡീറ്റെയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത്തരത്തിലുള്ളൊരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ എമൗണ്ടിലുള്ളതാണെങ്കിലും വലിയ എമൗണ്ടിലുള്ളതാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു മെഷീൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതേ ക്വാളിറ്റി, അതേ സൈസിലുള്ള പേട, സ്റ്റാമ്പ്ഡ് പേട നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
കൃത്യമായ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ് ഇത്. ആദ്യം നിങ്ങൾ മാർക്കറ്റ് ഒന്ന് സ്റ്റഡി ചെയ്യണം. നിങ്ങളുടെ ചുറ്റളവിൽ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒന്ന് ഒരു മാർക്കറ്റിംഗ് സർവേ നടത്തണം. ഈ പ്രോഡക്റ്റ് പോകുമോ, എങ്ങനെയാണ് ഇതിന്റെ രീതി, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ആയിട്ട് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബിസിനസ്സിലേക്ക് വരാവുന്നതാണ്. പേട എങ്ങനെ ഉണ്ടാക്കണം എന്ന് ഞാനിവിടെ പറഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ ചാനലിൽ കയറി സെർച്ച് ബോക്സിൽ പേട എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് വീഡിയോ ഓൾറെഡി കിടപ്പുണ്ട്. ആ രണ്ട് വീഡിയോയും കിട്ടും. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.